ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മേരി സിൽജ. ഞാൻ സെയിൻറ്റ് ആൻ്റണീസ് ചർച്ച് മുളന്തുരുത്തിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 27/6/2022 വന്ന് ഉടമ്പടി എടുക്കുന്നത്. പരിശുദ്ധ അമ്മ വഴി എനിക്ക് ഈശോയ്ക്ക് നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുവാണ്. ഞാനിവിടെ വരുന്നത് തന്നെ എനിക്ക് ലെപ്പോ മൈലോ മെനിങ്കോസീൽ എന്നൊരു രോഗമായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. നടക്കുമ്പോൾ എൻ്റെ കാല് കുഴഞ്ഞു പോകും. കൈകൾക്കാണെങ്കിലും വീക്കായി തുടങ്ങിയിരുന്നു. ബാക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഇരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒത്തിരി വിഷമിച്ചതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് ഒരു മാസം മുന്നേ എനിക്ക് ഭയങ്കരമായിട്ട് വേദന വന്നു നടുവിന്. അതോടുകൂടി ഞാൻ കിടന്നുപോയി. ശരിക്കും ഒരു 3-4 ആഴ്ചയോളം ബെഡിൽ തന്നെയായിരുന്നു. ഹൈ ഡോസേജ് പെയിൻ കില്ലേഴ്സാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വയറ്റിൽ നിന്നും പോവാത്തൊരവസ്ഥയും കൂടി വന്നു. ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, MRI എടുത്തോ, അസുഖം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്, ഇനിയിപ്പം യൂറിനും കൂടി പോകാത്തൊരവസ്ഥയാവും, ചിലപ്പോൾ യൂറിൻ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാവും, അപ്പോൾ ഇനി അധികം വൈകണ്ട, MRI എടുത്തോന്ന് വന്നിട്ട് നമുക്ക് സർജറി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ ഒരു 50% ചാൻസ് പോലും എനിക്ക് തന്നില്ല ഞാൻ എഴുന്നേറ്റ് നടക്കുന്നുള്ള കാര്യത്തിൽ. അതുമല്ല സർജറി ചിലവ് ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു, ഞാൻ അമ്മയുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഉടമ്പടി എടുത്ത് ഇതൊക്കെ മാറിക്കിട്ടുമോന്ന്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു ആൻറ്റി സാക്ഷ്യം പറയുമായിരുന്നു. അതോടുകൂടി എനിക്ക് ധൈര്യമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, കണ്ണുനീരോട് ഞാൻ തന്നെ പറഞ്ഞത്, സന്തോഷത്തോടെ എനിക്ക് ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയണം കേട്ടോ അമ്മയെന്ന്. അങ്ങനെ ഞാൻ പോയി ചെന്ന് മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. പിന്നീട് ഇന്ന് വരെ എനിക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, യൂറിൻ പോണതിനും ഒരു ബുദ്ധിമുട്ടുമില്ല. എങ്ങനെ ഞാൻ നന്ദി പറഞ്ഞാലും അതെനിക്ക് മതിയാവില്ല. പിന്നീട് ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ പറഞ്ഞു, നീ വന്ന് സാക്ഷ്യം പറഞ്ഞോ എന്ന് പറഞ്ഞു. 1.5 വർഷമായി എൻ്റെ മെഡിസിൻസ് ഞാൻ ബോക്സിൽ അടച്ചു വെച്ചിട്ട് ഇന്ന് വരേക്കും ഞാനത് യൂസ് ചെയ്തിട്ടില്ല. എനിക്കൊരു വേദനയും ഇന്ന് വരേക്കും വന്നിട്ടുമില്ല. അപ്പം അതിൽ പറയുന്ന പോലെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ചെറിയൊരു മടിയുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അവരെന്ത് വിചാരിക്കും. അപ്പം ആദ്യമൊക്കെ ഞാൻ പള്ളികളിൽ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് എനിക്ക് തോന്നി അങ്ങനെ ശരിയാവത്തില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകും, രോഗികളെ കാണും. അതുപോലെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും കൃപകളും ഞാൻ അവരോട് പറഞ്ഞിട്ടാണ് പത്രം കൊടുക്കുന്നത്. ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിലും വീടുകൾ തോറുമൊക്കെ ആണെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, നിൻ്റെ അസുഖം എങ്ങനെയുണ്ട്? ഞാൻ പറയും, എനിക്ക് ഒരു കുഴപ്പമില്ല. മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്ന് പോയോ അന്ന് മുതൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ഇന്നും ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളും തൈലവും ഒക്കെ യൂസ് ചെയ്താണ്. ഒരു ഓയിൽമെൻറ്റോ മെഡിസിൻസോ ഒന്നും ഞാൻ എടുക്കണില്ല. അതുപോലെ പ്രാർത്ഥനാ ജീവിതമാണെങ്കിലും കുറച്ച് വീക്കായിരുന്നു എൻ്റേത്. ജപമാല, ഒരൊറ്റ ജപമാല മാത്രമായിരുന്നു ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോഴും എൻ്റെ ജോലിയുടെ ഇടക്കും എല്ലാം ഞാൻ ജപമാല ചൊല്ലും.
ബൈബിള് വായിക്കണതും വളരെ വളരെ ആഗ്രഹത്തോടെ ഞാൻ ബൈബിൾ വായിച്ച് തീർത്തു. വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതിൽ നിന്നൊക്കെ തന്നെ എനിക്ക് ഒത്തിരി കൃപകൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കാതെയും ആഗ്രഹിക്കാതെയും തന്നെ മാതാവ് എനിക്കത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് 5 വർഷമായി കുമ്പസാരിക്കില്ലായിരുന്നു, ദിവ്യകാരുണ്യം സ്വീകരിക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ഇത് രണ്ടും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ മക്കൾ. എനിക്ക് എൻ്റെ മകനെ ശരിക്കും മാതാവ് തന്നെ തന്നതാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ മകനാണ് അവൻ. അവൻ്റെ പേര് ഇമ്മാനുവൽ എന്ന് തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നതും. ആൾക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അക്ഷരങ്ങളൊന്നും വായിക്കാനറിയില്ല, കൂട്ടി വായിക്കാനറിയില്ല, ഒന്നും അറിയത്തില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മ തന്ന മകനല്ലേ, അമ്മ തന്നെ നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞു. ഇന്ന് അവൻ നന്നായിട്ട് പഠിക്കുന്നു. സ്കൂളിലെ ടോപ്പ് സ്റ്റുഡൻസിൽ ഒരാളവൻ. അതുപോലെ തന്നെ മകളും. ബാക്കിയെല്ലാം നല്ല മാർക്കാണ്, പക്ഷേ മാത്സിന് ചിലപ്പോൾ ജസ്റ്റ് പാസ്. അതും ഞാൻ മാതാവിനെ തന്നെ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിച്ചോ, നിനക്കത് നടന്നു കിട്ടും. പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറം A+ കൂടിയാണ് അവൾ ആ സബ്ജക്റ്റിന് പാസ്സായത്. ഇതിനൊക്കെ എത്ര നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എൻ്റെ ജീവിതത്തിൽ അത്രത്തോളം ഇന്ന് ഞാൻ സന്തോഷം അനുഭവിക്കുന്നുണ്ട്. സങ്കടത്തോടെ ആണെങ്കിലും ഒരു ദിവ്യബലിയിൽ ഞാൻ പങ്കെടുത്ത് കഴിയുമ്പം ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ തിരിച്ച് ആ ദിവ്യബലിയിൽ നിന്ന് ഇറങ്ങുന്നത്. ഇന്ന് പലതും എനിക്ക് നാണമായിട്ട് തോന്നുന്ന പല കാര്യങ്ങൾ, രോഗികളെ കാണാൻ, പക്ഷേ ഇന്ന് ഞാൻ സന്തോഷത്തോടെയാണ് അവരുടെ അടുത്ത് ചെന്നിട്ട് മാതാവിനെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ പറയണത്. ഒത്തിരി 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 നന്ദിയോട് തന്നെ ഞാൻ ഈശോയോട് നന്ദി പറയുവാണ്. എനിക്ക് അമ്മ വഴി ഈശോയിൽ നിന്ന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുവാണ്.